Hello guys, welcome back to our channel It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് പറയണതിന് മുമ്പേ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എന്താ കാര്യം എന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. മേ ബി ചിലർക്ക് മനസ്സിലായിട്ടും ഉണ്ടാവും. കുറേ കാലങ്ങളായിട്ട് നിങ്ങളുടെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് അബൌട്ട് പ്രഗ്നൻസി. അപ്പോൾ അത് തന്നെ പറയാമെന്ന് വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ കാര്യം ഞാൻ പറയട്ടെ. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ചേച്ചി പ്രഗ്നൻ്റ് ആണോന്ന്. ഏ ഇപ്പം റീസെൻ്റ്ലി കേട്ടോ രണ്ട് വീഡിയോ ഇട്ടപ്പം അതിൽ കുറച്ച് എനിക്ക് വയറ് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരിങ്ങനെ ചേച്ചി പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ ചോദിച്ചപ്പോൾ ഞാൻ അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടു, മക്കളെ എൻ്റെ കെട്ടിയോ വരെ ഇവിടെ ഇല്ലാന്ന്. അപ്പോൾ അതിൻ്റെ താഴെ ആരോ കമൻറ്റ് ഇട്ടിരിക്കുന്നു, അതിൽ പ്രസക്തി ഇല്ല. ഞാൻ എന്ത് പറയാനാണ് അല്ലേ. അപ്പം ഞാൻ പ്രഗ്നൻ്റ് അല്ല, എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഈശ്വരൻ അനുഗ്രഹിച്ച് തന്നൊരു വയറാണിത്. അപ്പം നിങ്ങളത് കാണണം ഗൈസ്, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ I am not pregnant. Okay, ഞാൻ സ്റ്റാൻഡ് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഓക്കെ, എൻ്റെ അമ്മച്ചി കണ്ടോ, ഈ വയർ എൻ്റെ വയറാണ്, എനിക്ക് ഡെലിവറി കഴിഞ്ഞപ്പോൾ കിട്ടിയ വയറാണ്. പക്ഷെ ഞാൻ കുറേ മെലിഞ്ഞു. നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി ഇങ്ങനെ മെലിഞ്ഞെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോ ഇടാം. പക്ഷേ ഞാൻ നല്ല പോലെ മെലിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. കാരണം എൻ്റെ ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ വയർ ഈ ഒരു പോർഷനിൽ ഈ ഒരു പോർഷനാണ് എനിക്ക് കുറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ബെല്ലി നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഇങ്ങനെ ഭയങ്കര എനിക്ക് വലിയ വയറായിരുന്നു. കുറേ പേര് എന്നോട് വയറ്റിലുള്ള ട്രിപ്ലക്സ് ആണോ അല്ലെ ട്വിൻസ് ആണോ എന്നൊക്കെ ചോദിച്ചാറുണ്ട്. അപ്പോൾ തുമ്പമ്മ മാത്രമായിരുന്നു ലാസ്റ്റിലുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ. പക്ഷെ കണ്ടോ, ഇത്ര ഈ ഒരു വയറ് എനിക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുകളിലെ വയറ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഇങ്ങനെ താഴെ വരെ ദാ ഇവിടെ വരെ തൂങ്ങി കിടക്കുന്നുണ്ട് ചെറുതായിട്ട്. പക്ഷെ എന്നാലും കുറേ കുറഞ്ഞു കേട്ടോ. കുറേ എനിക്കിങ്ങനെ നിന്നാൽ ഇപ്പോഴും പ്രഗ്നൻ്റ് ആണ് എന്നുള്ള ലെവലിൽ അത്രയും ഉണ്ടായിരുന്നു. പക്ഷെ കുറേ കുറഞ്ഞു, വയർ കുറേ കുറഞ്ഞു. അപ്പോൾ ഇത് എൻ്റെ പ്രഗ്നൻസിയുടെ വയറല്ല ഗൈസ്, എൻ്റെ ഡെലിവറിക്ക് ശേഷം എനിക്ക് കിട്ടിയ വയറാണ്. അപ്പോൾ ഇനി ഞാൻ പ്രഗ്നൻ്റ് ആണോ എന്ന് ആരും ചോദിക്കരുത്, നമുക്കിപ്പോൾ പ്ലാൻ ഇല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അയ്യോ എൻ്റെ മുഖം എവിടെയും ആ പ്ലാൻ ഇല്ല എന്ന് പറയുമ്പോൾ ഏ അപ്പോൾ ഇപ്പോഴും നിർത്തിയിട്ടില്ലേ? നിർത്തിയിട്ടില്ല, ഞാൻ ഡെലിവറി സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. കുറേ പേര് ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡെലിവറി ഒന്നും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം എന്താണെന്നറിയില്ല. എനിക്കിപ്പോൾ വലിയ വേണമെന്നുണ്ട് വേണ്ടാന്നുണ്ട് അങ്ങനത്തെ നടുക്ക് നിൽക്കണം ഞാൻ. എനിക്കിങ്ങനെ ഇനി ഇതേ സൈക്കിൾ പിന്നെ റിപ്പീറ്റ് ചെയ്യണല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വേണ്ടാന്ന് തോന്നും. പക്ഷേ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് വേണമെന്ന് തോന്നും. അങ്ങനെ പല ഒരു വികാരത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് ഞാൻ. പോട്ടെ, അതൊക്കെ പോട്ടെ. നിങ്ങളുടെ കുറേ കാലമായിട്ടുള്ള ക്വസ്റ്റ്യൻ, ഞാൻ അവോയ്ഡ് ചെയ്ത് വിട്ട ക്വസ്റ്റ്യൻ, അതിനുള്ള റിപ്ലൈ ആണ് ഇന്ന് തരുന്നത്. കാരണം ഞാൻ എൻ്റെ ഏത് വീഡിയോ, ഇതുമായിട്ട് റിലേറ്റഡ് അല്ലാത്ത ഏതൊരു വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ ഒരു കമൻറ്റെങ്കിലും ഉണ്ടാവും, കല്യാണി ചേച്ചി പ്രഗ്നൻ്റ് ആണോ എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻസ്റ്റയിൽ പേഴ്സണൽ മെസ്സേജ് ആയിട്ടും ഒക്കെ കുറേ മെസ്സേജായിട്ടും ഒക്കെ ഇങ്ങനെ വരും, കല്യാണി ചേച്ചി പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് തരുന്നത്. എൻ്റെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി കല്യാണി പ്രഗ്നൻ്റ് ആണോ എന്നുള്ള ക്വസ്റ്റ്യനുള്ള റിപ്ലൈ.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തന്നെ പറയുകയാണ്. കല്യാണി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ കുറേ പേര് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജൊക്കെ അയക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കണ്ടില്ലാന്ന് നടിച്ച് മുന്നോട്ട് പോകണമായിരുന്നു. പക്ഷേ ഇപ്പം പറയണത് എന്താ വെച്ചാൽ, ഇപ്പോഴും പറയാൻ, ഇപ്പം അന്ന് പറയാത്ത എന്താണെന്ന് വെച്ചാൽ ആദ്യം പറയാം. കല്യാണിക്ക് അപ്പോഴേ റിവീൽ ചെയ്യാൻ, മീൻസ് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറയണ്ട. അത് നമ്മളെല്ലാവരും, ഞാനാണെങ്കിലും തുമ്പീന്ന് എനിക്ക് തോന്നുന്നു ത്രീ മന്ത്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് അതിന് ശേഷമാണ്. അപ്പോൾ കല്യാണിയാണെങ്കിലും ഇപ്പോഴും അവൾ പറയണം എന്നുള്ളൊരു മൈൻഡിലല്ല ഞാൻ അവളോട് പറഞ്ഞത്. കാരണം അത്രയും മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്, അത്രയും കമൻസ്. ഞാൻ യൂട്യൂബിൽ എന്തിട്ടാലും അതിൻ്റെ താഴെ ഒരു കമൻറ്റെങ്കിലും കല്യാണി ചേച്ചി പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിച്ച് വരാറുണ്ട്. പേഴ്സണലി എനിക്ക് വരുന്ന എല്ലാ മെസ്സേജിനും റിപ്ലൈ കൊടുക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ തരാൻ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഈ മെസ്സേജ് കണ്ടിട്ടും സ്കിപ്പ് ചെയ്ത് പോവാണ്, കണ്ടില്ല എന്ന് അടിച്ചിട്ട് പോവില്ലേ അങ്ങനെ. എന്നിട്ട് എനിക്ക് കുറച്ച് പേര് ഇങ്ങനെ ഇത് മെൻഷൻ ചെയ്തിട്ട് ചേച്ചി എന്താ ഇത് പറയാത്തേ എന്ന് ചോദിച്ചിട്ട് അവരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം ഞാനത് പറയാത്തത് ഇതാണ് കാരണം. കാരണം നമ്മൾ ഓരോരുത്തരെയും പ്രൈവസീനെ മാനിക്കണമല്ലോ. ഞാൻ ഇപ്പോൾ ഒരു യൂട്യൂബിൽ ഇപ്പം എല്ലാം പറയുന്നുണ്ട്, എൻ്റെ ലൈഫ് ഞാൻ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാനൊരു യൂട്യൂബറാണ്, എനിക്കതിൽ ഇഷ്ടമുണ്ട്, എൻ്റെ ഹസ്ബൻഡിന് അതിൽ പ്രോബ്ലം ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ ആ ഒരു പ്രൈവസി ആയിട്ടുള്ള പല കാര്യം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രൈവസി ആയിട്ട് തന്നെ വെക്കുന്നുണ്ടാവും, നമ്മൾ പ്രൈവറ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ വെക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളോട് പറയാൻ പറ്റുന്നതിന് മാക്സിമം നമ്മുടെ ലൈഫിൽ എന്ത് നടന്നാലും ഞാനത് പറയാറുണ്ട്. പക്ഷേ എല്ലാവരും നമ്മളതിന് നിർബന്ധിക്കരുതല്ലോ. അപ്പോൾ ഇവിടുത്തെ അച്ഛനും അമ്മയും ഒരു പ്രൈവസി വേണമെന്ന് പറഞ്ഞാൽ ഓഫ്കോഴ്സ് അവർക്ക് ആ ഒരു പ്രൈവസി നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ കല്യാണിക്ക് അപ്പോൾ പറയണ്ട എന്ന് പറഞ്ഞു, ഓക്കെ ഞാൻ പറയുന്നില്ല. പിന്നെ ഇപ്പോഴാണെങ്കിലും ഇപ്പോഴും എനിക്ക് കണ്ടിന്യൂസ് മെസ്സേജ് വന്നിരിക്കും, അവർക്കും പേഴ്സണലി മെസ്സേജ് വരാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞെടി ഇനിയും പറയാതിരിക്കരുത്, കാരണം ഈ വയറിനി നമുക്ക് ഒളിപ്പിച്ച് വെക്കാൻ കഴിയില്ല, അതുകൊണ്ട് പറയാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഫൈവ് മന്ത്സൊക്കെ കഴിഞ്ഞു, സിക്സ് മന്ത്സ് സ്റ്റാർട്ട് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും പ്രാർത്ഥിക്കാം. പിന്നെ എന്താ ഇതാണ് കാരണം ഞാൻ പറയാതിരുന്നതിൽ, I am the sorry Elias. അപ്പോൾ കാരണം കുറേ പേര് ചോദിച്ചിട്ടും ഞാൻ കണ്ടില്ല എന്ന് അടിച്ചതുകൊണ്ട് ഞാൻ പറയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അവൾ ഓക്കെയാണ്. ഇപ്പോൾ ദാ ഉത്തരവാദിയും കുട്ടിയും കുട്ടികളും അല്ലൂസും തുമ്പിയൊക്കെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അവൾ വീഡിയോൻ്റെ മുമ്പിൽ വന്ന് പറയുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം അവൾ അത്ര, ഇപ്പം ഞാൻ കുറേ എക്സ്ട്രോവേർട്ട് ടൈപ്പ് ആണെങ്കിൽ അവൾ ഇൻട്രോവേർട്ട് അല്ല, മിംഗ്ലിംഗ് ടൈപ്പാണ്, ഒരു മീഡിയത്തിൽ നിൽക്കുന്ന ആളാണ്. ഇപ്പം നോർമലി ഇപ്പോൾ ഒരാൾക്ക് അയാളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യം പറയണ്ട എന്ന് തോന്നുന്നിടത്ത് നമ്മൾ കയറി അതിക്രമിച്ച് കിടക്കാൻ പാടില്ലല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും കാലം ഞാൻ പറയാതിരുന്നത്. ഓക്കെ, പിന്നെന്താണ്, ആ അതൊക്കെ തന്നെ. പിന്നെ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മെഡിക്കൽ കോളേജിലാണ് കാണിക്കുന്നത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കാണിക്കുന്നത്. കട്ടപ്പ ലീവിനുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഡെലിവറിൻ്റെ സമയത്തായിരിക്കും വരിക, ഏപ്രിലൊക്കെ ആയിരിക്കും, ഏപ്രിൽ ലാസ്റ്റൊക്കെ ആകുമ്പോഴായിരിക്കും ഡെലിവറി ഉണ്ടാവുക. അത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഒരു ഫൈവ് മന്ത്സ് കഴിഞ്ഞ് സിക്സ് മന്ത്തൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ ഓക്കെ അപ്പം ഇത് ഇത് ഈ കുറേ കാലമായിട്ട് പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് പറയാൻ പറ്റാത്തൊരു കാര്യം, കാരണം ഇത്രയും സന്തോഷമായിട്ടുള്ളൊരു കാര്യം പറയണമെന്ന് എനിക്കുണ്ട്. പക്ഷേ ഇതാണ് കാര്യം. അപ്പോൾ അല്ലുട്ടൻ്റെയും തുമ്പീൻ്റെയും, അല്ലുട്ടൻ്റെത് എനിക്ക് തോന്നുന്നു ഞാൻ ബിഗിനിങ് തൊട്ടിട്ടൊക്കെ തന്നെ റിവീൽ ചെയ്തിട്ടുണ്ട് ഏറെക്കുറെ. അതിന് അല്ലൂസിനെ രണ്ട് മാസം പ്രഗ്നൻ്റ് ആയപ്പോഴാണ് ഞാൻ അറിയണത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പോലും, ഒന്നര മാസം.
ഇതെന്ന് വെച്ചാൽ നമ്മൾ ഏർലി ഡിറ്റക്ഷൻ ആയിരുന്നു. അപ്പം അവളുടേത് അറിഞ്ഞ് അതിന് ശേഷമാണ് ഇവൾ ഇവിടുന്ന് കട്ടനെ കൂടെ അങ്ങോട്ട് പോണതും. പോണതിന് മുമ്പേ, കഴിഞ്ഞ ലീവ് കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പേ അവൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ, അപ്പം എല്ലാവരും ഹാപ്പി. അപ്പം ഇതുകൊണ്ടാണ് പറയാണ്ടിരുന്നത്. അപ്പം എന്നോട് പേഴ്സണലി മെസ്സേജ് എല്ലാവരും എന്നോട് ക്ഷമിക്കുക, ഞാനത് പറയാതിരുന്നതിൽ. പിന്നെ അതുപോലെ വീഡിയോ ആണെങ്കിലും ഇപ്പോഴും ഞാനാണ് അവളെ നിർബന്ധിക്കുന്നത്, എടി വാ പറയാ പറയാന്ന്. അവളെന്തായാലും വരില്ല, പക്ഷെ ഞാൻ ഞാനായിട്ട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാം. ഓക്കെ, പിന്നെന്താ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ വേണമെങ്കിൽ ഉത്തരവാദി ഒന്ന് കാണിച്ചു, ഉത്തരവാദിയും കുട്ടികളും കൂടെ അവിടെ ഗെയിം കളിക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് അവിടെ പോയി കാണിച്ചു കൊടുക്കട്ടെ. ഓക്കെ, അല്ലോ
എനിക്ക് മാത്രം തല്ലല്ലേ എന്നിട്ട് ഏ ഏ ഏ
ഈശ്വര, എടാ കഴുത്തൊടിയടാ കഴുത്തൊടിയോ. ഉത്തരവാദിയാണ് ഗൈസ്.
ഏ?
എല്ലാം പോയി പോയി.
എന്താ?
എടാ ധൈര്യത്തോടു കൂടി വന്ന് പറ.
ഹായ്. എന്താ?
Yes, I am the dad.
I am the dad.
Dad to be. Dad ആയില്ല, ഡാഡ് ടു ബി അല്ലേ?
I am the dad to be.
ആ യെസ്. ഇഷ്, അയ്യോ അമ്മേന്റെ കുട്ടി എവിടെ? അമ്മേന്റെ കുട്ടി എവിടെ? മാന്താ.
വേണ്ടേ? വേണ്ട.
ഓ വീഡിയോന്റെ ലൈവ് ഇട്ട് കൊടുത്തിട്ട് പൊട്ടൻ ഗെയിം കളിക്കാന്ന് പ്രതീക്ഷ കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
വേണ്ടേ? എന്താണ്?
അതങ്ങനെ ഒരു പൊട്ടൻ.
എടീ പാട്ടാടി, കളിച്ചോട്ടടി.
ആരാ അയ്യല്ലേ പറ്റിക്കുന്നവനെ? ഞാനാണോ?
എടാ തിരിക്കടാ,
റിമോട്ടിൽ ഇങ്ങനെ തിരിച്ചിട്ട് കുട്ടി വിചാരിക്കുന്ന കുട്ടി കളിക്കുകയാണെന്ന് കണ്ടോ? അത് ലൈവ് വെച്ചെടുത്തോ.
എടാ വളക്കി.
വളക്കി വണ്ടി വളക്കി മോനെ.
ആ ചത്ത് ചത്ത്.
സന്തോഷായില്ലേ ഉണ്ണിക്കുട്ടാ?
ആര്?
ഏ
ഓടിയാർന്ന്.
അവൾ കുളിക്കുകയാണ് ഗൈസ്, അതുകൊണ്ടാണ് അവളെ കാണാത്തത്. കണ്ടിരുന്നെങ്കിൽ എന്നെ അവൾ ഓടിച്ചേനെ. കാണിക്കണ മുഖം കാണിക്കണ ആ മോന.
I am sleeping.
ഓ തുമ്പി മോളെ,
പറ്റില്ല.
ഈ ഈ കുഞ്ഞുമാവയാണ് ഗൈസ് അച്ഛനാവാൻ പോകുന്നത്. ആ പെണ്ണിനെ പേടിപ്പിക്കാലടാ. അതാ എന്തൊക്കെയോ വീഴ്ത്തിട്ടുണ്ട്, നല്ലോണം കേക്കും.
ഈശ്വരാ, ഇവിടെ ഉണ്ടായി എന്റെ കുട്ടി എവിടെ? അതിനെ കരയിക്കണ്ട. മോള് പറഞ്ഞെടുക്കും മോളെ. ആ, എന്റെ ഏട്ടനെ കാട്ടിയണ്ടല്ലോ. ഓളെന്തോ പറയാൻ വന്ന്, ഓളെന്തോ പറയാൻ വന്ന്. എന്താ മോളെ? വേണ്ട വൈഷ്ണവേ,
കാഞ്ചന വരുന്ന്, കാഞ്ചന വരുന്ന്.
വേണ്ട വൈഷ്ണവേ പറയ്. ആ കരയണ്ട കരയണ്ട, കുട്ടി കരയണ്ട. മോളെ, മോളെ ഏട്ടൻ എന്താ ചെയ്ത്? കട്ട പാട്ടി.
എന്തേ കട്ടാ?
ഈശ്വരാ. വേണ്ട വൈഷ്ണവേ പറയ്. എന്താ മോളെ?
വേണ്ട വേണ്ട വേണ്ട
ദുസ്തനാ, ദുസ്തൻ, ദുസ്തനാ പറ. എന്താ
വേണ്ട.
ദേഷ്യം പിടിപ്പിക്കണ്ട വൈഷ്ണവേ.
വരുന്നു കേട്ടോ, കാഞ്ചന വരുന്ന.
മോള് പറയും മോളെ.
ആ
ഇല്ല ഇല്ല, അമ്മേൻ്റെ കുട്ടീനെ ഇങ്ങോട്ട് പോരെ, അമ്മേൻ്റെ കുട്ടി ഇങ്ങോട്ട് പോര്.
ആ
ഈശ്വരാ,
അങ്ങനെയാ എന്നാ വാ, കഴിച്ചിട്ട് പോളോ വാ.
വരില്ലടാ.
ഓ തയ്യാൻ തരാ, ഓ തയ്യാൻ തരാ, വാ പോവാ വാ പോവാ. അയ്യോ, അഞ്ജനൊക്കെ പോയി, കാഞ്ചനയും പോയി, അഞ്ജനയും പോയി. അഞ്ജന വിളിച്ചോട്ടെ. അമ്മ പോയി.
എന്റെ കാഞ്ചനയും അഞ്ജനയൊക്കെ നീയല്ലേ എന്ന് പറയാ.
ഉത്തായി വാങ്ങിത്തരാ. ഉത്തായി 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 വാ.
മുട്ടായിയല്ലേ? ഇവന്റെ കൈക്ക് എന്ത് പറ്റിയെന്ന് ആരൊക്കെയോ ചോദിച്ചത് കൈസ്. ഇവനൊന്ന് മണ്ണ് ടെസ്റ്റ് ചെയ്തതാ.
ഉത്തായിന്ത് വരാലോ, ഉത്തായിന്ത് വരാലോ. നാളെ പോന്നെ.
അല്ല മോനെ, പോവാ, ചെറുപ്പേ പോവാ.
വൈകുന്നേരം ഇല്ലല്ലോ,
ആ ആ ആ അപ്പൊ വരുന്നില്ലേ?
വൈകുന്നേരം ഇല്ലല്ലോ.
ആ വൈകുന്നേരം ആവാനായി.
ഞാനൊന്ന് കളിക്കട്ടെ.
എന്ത് എന്ത് മുട്ടായിയോ? ഏട്ടന് കൊടുക്കടി. നിന്റേതാണെന്നോ? അപ്പൊ ഏട്ടൻ എവിടെ? നിന്റെ ഇടയിൽ ഗെയിം ശ്രദ്ധിക്കണം.
ആ ഈ എനിക്ക് ഗെയിം വന്നില്ലേ? അവിടെ വളക്കടാ, വളക്കി വളക്കി
എനിക്ക് കിട്ടിയല്ലോ,
ഇത് ഉത്തരാ.
വളക്കി, തിരുക്കി ഒടുക്കി, മുകളിലോട്ട് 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 ഇങ്ങോട്ട്.
എനിക്ക് കിട്ടിയല്ലോ.
ആ ആ അതന്നെ.
പാവം കുട്ടീനെ,
എന്നിട്ട് എടുത്തോട്ടെ കണ്ടാ.
പാവം റിമോട്ട് തിരിച്ചിട്ടൊക്കെ ഗെയിമാന്ന് പറഞ്ഞ് പറ്റിക്കുന്ന പാവന്റെ കുട്ടി. അമ്മയ്ക്ക് മുട്ടായി തരുവോ?
ഇല്ല.
നിന്റേതാണ് വെച്ചിട്ട്
പിന്നെ എങ്ങനെയാ പിന്നെ എങ്ങനെയാ വണ്ടി ഓടുന്നേ?
എന്നാ ഏട്ടന് കൊടുക്കുവോ തുമ്പിയെ?
ഇല്ല.
ആർക്കും തരില്ലേ? ഇനി നമ്മളെ
ചേച്ചനോ
അടിക്കല്ലേ, അടിക്കല്ലേ, അടിക്കല്ലേ.
മത്തോ പൊട്ടൻ കുജുവിനെ കൂടെ.
എനിക്കോ എനിക്കോ
എടാ അത് ഗെയിം അല്ലടാ.
ഏ
അമ്മ തെറ്റിക്കല്ലേ.
തരൂല. നാളെ വാട്ടാ മുട്ടായി എന്നും പറഞ്ഞിട്ട് വേണ്ട.
മോള് പറ, എനിക്ക് കിട്ടിയല്ലോ അത് പറ.
ഏ
വേണ്ട ചെറിയ പറ,
ഏ
പ്ലീസ് പറ, പ്ലീസ് പറ.
അമ്മേ, പോവില്ല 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 പോവില്ല.
ഏ എന്തേ? എന്താണ് എന്താണ്?
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. വേണ്ട, എനിക്കൊരു പ്രശ്ന പരിഹാരത്തിന് വൈ. കുട്ടി, ഈശ്വരാ ഈശ്വര, അതാ എറിഞ്ഞ്. ഏ എറിഞ്ഞില്ലേ? ആ ഇല്ല മോളെ, ഓനുമ്പക്കില്ലേ, ഓനമ്പക്ക് വൈശാഖിനെ കൊണ്ട് ഇടിപ്പിക്ക.
ഓനാരാ?
വൈശാഖ് നിന്റെ ടാട്ടൻ അല്ലേ മോളെ? വൈശാഖിനെ കൊണ്ട് അടിപ്പിക്കണം അല്ലേ? വൈശാഖിനോട് പറയാ.
നിന്റെ മോനെ വേറെ വണ്ടി എടുത്തു.
മോള് തിന്നോ? എനിക്ക് വേറെ വണ്ടി കണ്ടോരെടുത്ത വണ്ടീൻ്റെ ഫീഡ്ബാക്ക് പറയുന്ന പൊട്ടെ. മോഞ്ഞേ മോഞ്ഞേ,
അത് കഴിയുമ്പോ മിണ്ടാതിരിക്ക്.
ആ ഗെയിമിനെ കളിക്കട്ടെ.
ചെറിയച്ഛൻ പറഞ്ഞ ചെറിയച്ഛൻ പറഞ്ഞ സത്യ.
അതെ അതെ, വളരെ സത്യമാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കഥാനായിക, ക്യാമറേൻ്റെ മുമ്പിൽ വരാൻ മടിയുള്ള ഗർഭിണി. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണേ. ഞാൻ സ്റ്റോറി ഇടുമ്പോഴും റീൽ ഇടുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കട്ടോ, അവൾ എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന്. കാരണം ഇതുവരെ പ്രഗ്നൻസി നമ്മൾ റിവീൽ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇനി ധൈര്യമായിട്ട് ചെയ്യാലോ.
ഒരുങ്ങിയതാണോ? എത്രയാ പൊട്ടൊക്കെ തൊട്ടത് ഇവിടെയൊക്കെ. മൂക്കുത്തി. ആ സെറ്റ് സെറ്റ്.
ചെറിയച്ഛനോട് പറഞ്ഞെടുക്കാം.
ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ, സീ you.